നിങ്ങൾ ചോദ്യം ചോദിക്കുന്നാലും ഞങ്ങൾക്ക് വല്ലതും പറഞ്ഞ ഞങ്ങൾ ഞങ്ങൾ ബസ്സിന്റെ അടുത്ത് കണ്ട എന്താ ഞങ്ങൾക്ക് കഴിയോ?
ഇനി എന്ത് ചോദ്യം? ആ ശരി, എന്ന് ചോദിക്കാം. എന്ത് ചോദിക്കാം?
ആ
എടാ മോനിസ്, എനിക്ക് ഇഷ്ടമുള്ള ഒരു കാള ഏതാ?
യോ
ആ കാളയിൽ എന്ത് മാറ്റം ഇജ്ജ് ഇനിയുള്ള സീസണിൽ കാണാൻ ആഗ്രഹിക്കണത്?
എനിക്ക് ഇഷ്ടമുള്ള കാല കൊലപടിയാണ് മാഷിൻ്റെ.
കുലവതി.
ആ അതിൻ്റെ ഇനി ആഗ്രഹിക്കുന്നത് തല കുറച്ച് വലിപ്പം വേണം, ആഭരണം ഇതൊക്കെ കുറച്ച് വെറൈറ്റിയും വലിപ്പം എല്ലാം വേണം.
ആ, അതിപ്പോൾ എല്ലാ കൊല്ലം അവർ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തുണ്ടാവില്ലേ?
ആ
തല വലിപ്പം വേണമെന്ന് പറഞ്ഞാൽ ഒരുപാട് വലിപ്പം വേണം, മൊത്തം വലിയ സെറ്റാക്കണമെന്നാണോ?
ആ മൊത്തം വലിയ സെറ്റ്. ഈ നിലവിൻ്റെ തമ്പുരാനെ കണ്ടു അതേമാതിരി.
അതായത് ഈ കാളേരെ ഇതിനേക്കാൾ പെരുത്തൊരു കാളേരെ ഉണ്ടാക്കണം അല്ലേ?
ആ ആ ആ ആ ആ അതാണ് ഉദ്ദേശിച്ചത്.
ഈ കാളയിൽ മാറ്റം വരുത്തിയിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ആയി ശരി. ഓ ഓ മൊട്ട
ബാബുട്ടല്ലേ പറയണേ, അതിൽ തല കുറച്ചും കൂടി വലിപ്പമാക്കണം, പിന്നെ അതിൻ്റെ മറ്റേ നരമ്പ് പൊന്തിയതൊക്കെ കുറച്ചും കൂടി കൊണ്ടുവരണം, അങ്ങനെയൊക്കെ.
തല തല വലിപ്പം കൂട്ടണം അല്ലേ?
ആ
ആ ഉടല് വലിപ്പം കൂട്ടണമെന്നുണ്ടോ?
ഉടല് ഇല്ല, അത് കുറച്ചും കൂടി അതിൻ്റെ ഒപ്പമാക്കണം ആക്കണം.
ഇല്ല, ഉടല് അതിന് അതെ അതെ. ആ ഹാ ഹാ ആ
പറഞ്ഞോ പറഞ്ഞോ.
എനിക്ക് ബിബിയാണ് ഏറ്റവും ഇഷ്ടം.
ആ
ബിബിയുടെ തല നല്ല വലുപ്പമൊക്കെ ഉണ്ട്, കൊമ്പും വലുപ്പമൊക്കെ ഉണ്ട്. ബിബിയുടെ ഉടല് തലയ്ക്ക് പറ്റിയതാണ്. ബിബിനെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
നമുക്ക് ബിബിനെ കാണാൻ പോണം കേട്ടോ ഒരു ദിവസം.
എന്ന്
എന്താ ആയില്ലേ, രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ആയില്ലേ?
അല്ല, അത് ഇത് ഇത് നിങ്ങൾ അന്നാല് പറഞ്ഞല്ലേ നമുക്ക് എല്ലാവർക്കും കൂടി പോവാന്ന്.
അപ്പോൾ
അതിൻ്റെ
എന്താണ് കുട്ടികളെ പിരിക്കണേ?
ആ ഏത് ബാബുവേട്ടൻ്റെ ആളേനെ
ഷോറൂമിക്ക്, ഷോറൂമല്ല മറ്റേ ഇങ്ങോട്ട് ബിബിനെ കാണാൻ പോവാന്ന് പറഞ്ഞു നിങ്ങൾ വണ്ടിയില്.
പോണടാ, നമുക്ക് ബിഗ് ബീനെ കാണാൻ പോണടാ.
എന്ന് ഇത് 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 നിങ്ങൾ കഴിഞ്ഞ കൊല്ലം പറഞ്ഞതാ നിങ്ങള്.
ഇല്ല ഇല്ല, ഇനി കൊണ്ടുപോകും, എന്തായാലും കൊണ്ടുപോകും, കൊണ്ടുപോകും കൊണ്ടുപോകും കേട്ടോ, കൊണ്ടുപോകും.
അല്ല.
മംഗലാപുരത്തെ കാള അതിൻ്റെ മാ എം ജി കെ കമ്പനിത്തെ അതിൻ്റെ ലൈറ്റ് ഒന്ന് മാറ്റണം.
മങ്ങ എം ജി കെ അല്ലേ, കമ്പനിക്കളം. ആ
അതേമാതിരി തന്നെ ആർച്ചിലും അതേ നല്ല ഫിനിഷിങ്ങോടെ ആക്കിച്ചാൽ കാള അടിപൊളിയാണ്. തലയ്ക്ക് ചെറിയൊരു മാറ്റം വരുത്തിച്ചാൽ അതിൻ്റെ ഞരമ്പോളും കറക്റ്റ് എടുത്ത് അറിഞ്ഞ് നിൽക്കണം. എന്നാൽ തന്നെ അതൊരു ഫിനിഷിങ്ങായി നിൽക്കും.
അവർ ചെറിയൊരു കാളയ്ക്ക് ചെറിയൊരു ടീമായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ അമ്പൻ അടിപൊളി കാള ടീമായി മാറിയില്ലേ?
വലിയ ഓവാരി.
ഞാൻ പറയാൻ പോകുന്നത് കാളിമാതാക്കാരുടെ കാളയെക്കുറിച്ചാണ്. അവർ നിലവിൻ്റെ തമ്പുരാൻ്റെ പഴയ കാളേനെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
മേടിക്കുക പറഞ്ഞാൽ തല, ആർച്ച്, ആഭരണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആഭരണം മേടിച്ചില്ല,
ഇല്ലടാ, ആഭരണം വാങ്ങിയിട്ടില്ല അവർ. ആ തല, രണ്ട് തലകളും ആർച്ചും.
ആ രണ്ട് തല ആർച്ചും മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവർ. ഇനി അവർ എന്തൊക്കെയാണാവോ കാളയിൽ കൊണ്ടുവരാൻ പോകുന്നത് നമുക്കറിയില്ല.
ഏത് രീതിയിൽ കാണാൻ ആഗ്രഹിക്കണത്? കാരണം നിലവിൻ്റെ തമ്പുരാൻ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അത്രയും ആരാ ആരാധന വന്നിട്ടുള്ളൊരു കാളയായിരുന്നു. ഇപ്പോഴത്തെ നിലവിൻ്റെ തമ്പുരാൻ വരുന്നതിന് മുമ്പേ വൻ ഹിറ്റ് കാളയായിരുന്നു അത്.
അപ്പം അതിൽ എന്തൊക്കെ തോന്നണത്? അതിൽ
എന്തൊക്കെയാ തോന്നണ് മറ്റേ നല്ല വലിപ്പം കുറച്ച്, അതെ, കുറച്ച് രീതിയിൽ ചെയ്യുക.
കുറച്ചുകൂടിയൊക്കെ ഒന്ന് വീതിയിൽ ചെയ്യാം അല്ലേ? ഫ്രെയിമൊക്കെ
ഫ്രെയിമൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചൊന്നുകൂടി സെറ്റാക്കിയാൽ റെഡിയാവും. പിന്നെ ആഭരണം വയ്ക്കുമ്പോൾ വേറെ രീതിക്ക് ആർച്ചൊക്കെ പുതിയ രീതിക്ക് ആക്കേണ്ടി വരും.
ആർച്ച് മാറ്റണമെന്നാ നമ്മുടെ മുമ്പ്.
ആർച്ച് മാറ്റണം.
അതായത് ആ രണ്ട് തലകളുള്ള നിലവിൻ്റെ തമ്പുരാൻ നമുക്ക് അത്ര ഇഷ്ടമായിട്ട്, പക്ഷേ ഇത് കൊണ്ടുവരാൻ പറ്റും എന്നാൽ ഒരുപാട് ആരാധകരെ കിട്ടുന്നതാണ്.
ആ, ഒന്നുകൂടിയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ടായിരുന്നു.
കാരണം ആ കാളത്തലയ്ക്ക് തന്നെ ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു.
അതെ. ആ
ഏ അടിപൊളി. എന്തായാലും ഇക്കൊല്ലം വമ്പൻ കാളകൾ വേറെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കഴിഞ്ഞ സീസണിൽ ഇല്ലാണ്ടിരുന്ന കാളകൾ.
ആ കഴി അതെ, അതിലുണ്ടാവും.
അപ്പം അതിൻ്റെ ഇടയിൽ ഒന്ന് വേണമെങ്കിൽ ഈ കാളയാവും അല്ലേ, നല്ല രീതിയിലൊക്കെ ഒന്ന് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ.
അതെ, കാളിമതക്കാരെ കാളിയും കൂടെ ആവും ചിലപ്പോൾ.